നമ്മുടെ വിഷയം മേൽക്കോയ്മയാണ്, ഡോമിനൻസാണ്, അധീശത്വമാണ്. പ്രശ്നവും അവിടെയാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ചരിത്രം, ചരിത്ര പുസ്തകങ്ങൾക്കപ്പുറം ഒരു ഒരു ലക്ഷത്തോളം വർഷത്തെ ചരിത്രം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ തുടക്കം മുതൽ മനുഷ്യർ എന്ന് പറയുന്ന ഒരു വർഗം ഉണ്ടായതും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കണക്ക് എന്നൊക്കെ പറയുന്നത് നിസ്സാര കാലയളവേ ഉള്ളൂ. അത് നമുക്ക് മനുഷ്യർക്ക് കണക്കാക്കാവുന്നൊരളവ് പോലുമല്ല. അതിനൊക്കെ വളരെ മുമ്പ് തന്നെ മനുഷ്യരിൽ അതീശത്വ സ്വഭാവം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എങ്ങനെയാണിത് വന്നത്? അതൊരു മേൽക്കോയ്മ ഉണ്ടാകാനായിട്ടുള്ള ശാരീരികമായ ഭൗതികമായ കാഴ്ചപ്പാടുകളും അവസ്ഥകളും മനുഷ്യരിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നുണ്ടായ ഒരു സ്വഭാവമാണ് അതീശത്വം, മേൽക്കോയ്മ, ഡോമിനൻസ്. ഇത് രാജാവിൻ്റെ കാലത്ത് രാജാക്കന്മാരെ പുലർത്തിയിരുന്നു. രാജാക്കന്മാരെ ദൈവത്തെ കൂട്ടുപിടിച്ച് പൗരോഹിത്യം എടുത്തു. പൗരോഹിത്യവും രാജത്വവും ഒന്നാകുകയും രാജാവും പുരോഹിതനും ഒന്നാവുകയും രാജാവും പുരോഹിതനും കൂടി ഭൂമിയും സ്വർഗവും ഏറ്റെടുക്കുകയും ചെയ്തു. ഇതാണ് ചരിത്രം. ഇതിൽ നിന്ന് നമ്മൾ ഇന്ന് നിന്ന് ഇവിടെ സംസാരിക്കുന്നത് പുരോഹിതരുടെ അതീശത്വത്തെക്കുറിച്ചാണ്. അപ്പോൾ ജനാധിപത്യം വന്നു, മനുഷ്യരിൽ ജനാധിപത്യ ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസ് വന്നു, ഫ്രഞ്ച് വിപ്ലവം വന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിയാവാനുള്ള സ്വാതന്ത്ര്യം, തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ നിലകളിലൊക്കെ നമ്മൾ ഭരണതലത്തിലെത്തുമ്പോൾ, ജനാധിപത്യത്തിൻ്റെ ഭരണതലത്തിലെത്തുമ്പോൾ ഒരു വശം മാറി നിൽക്കുകയാണ്. അതായത് ആത്മീയതയുടെ, ദൈവത്തിൻ്റെ ആത്മീയ ജ്ഞാനത്തിൻ്റെ, ആത്മജ്ഞാനത്തിൻ്റെ കുത്തക അപ്പോഴും എവിടെ നിൽക്കുന്നു? പൗരോഹിത്യത്തിൽ നിൽക്കുന്നു. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി രാജഭരണത്തിൽ നിന്ന് ഡെമോക്രാറ്റിക് ജനാധിപത്യ സംവിധാനത്തിലേക്ക് വന്നപ്പോഴും ആത്മജ്ഞാനത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പിടിയിൽ നിൽക്കുകയാണ്. എന്തറിയാം നമുക്കെന്തറിയാം? ഒന്നും അറിയില്ല. ഭാഷ, പ്രാർത്ഥനയുടെ ഭാഷ. ഇപ്പോൾ എറണാകുളം അതിരൂപത കടന്നു പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ലിറ്റർജിയാണ്. Who took the decision? ഇവിടെയാണ് പ്രശ്നം. ആര് തീരുമാനമെടുത്തു? എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ആരാധിക്കണം എന്നുള്ളതിൻ്റെ തീരുമാനത്തിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ? അവിടെയാണ് പ്രശ്നം. ഒരു കുർബാനയിൽ പാടുന്ന പാട്ടുകൾ, ആ പാട്ടുകൾ കേൾക്കുമ്പോൾ അത്യാവശ്യം മലയാളം അറിയാവുന്ന പലർക്കും തോന്നാറുണ്ട് കുറച്ചും കൂടി മയമുള്ള വാക്കൊക്കെ ചേർക്കാമായിരുന്നു അല്ലേ? തോന്നിയിട്ടില്ലേ നിങ്ങൾക്കൊക്കെ? ഇതെന്തേ ഈ ഭാഷയിൽ ഈ മേലായ്മ മേൽക്കോയ്മ വന്നു?
അപ്പോൾ ഇത് ഒരു തരത്തിൽ ഈ ചാതുർവർണ്ണത്തിൻ്റെ സവർണ മേധാവിത്വത്തിൻ്റെ ഭാഷ പറയുന്നത് പോലെ സംസ്കൃതത്തിൽ പറഞ്ഞാലേ ദൈവത്തിൻ്റെ ചെവി കയറുള്ളൂ, അല്ലാത്തവൻ്റെ ചെവിയിൽ ഈയം ഒഴിക്കണം എന്ന ഒരു സങ്കല്പത്തിൽ നിന്ന് ഇപ്പം വീണ്ടും ദേ അടുത്ത സൂക്കേടുകൾ നമുക്കറിയുന്നുണ്ട്. ഭാഷ, ദൈവത്തിൻ്റെ ഭാഷ എന്ന് പറഞ്ഞിട്ട് പുതിയ പ്രശ്നം ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എറണാകുളംകാർക്ക് എന്തായാലും ആ ഭാഷ അറിയില്ല, നമുക്ക് സാധാരണ മനുഷ്യൻ്റെ ഭാഷ അറിയുള്ളൂ, അല്ലേ? അപ്പോൾ ഭാഷയിൽ പോലും ഈ പൗരോഹിത്യത്തിൻ്റെ മേൽക്കോയ്മ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് വലിയ പ്രശ്നമാണ്. സ്ട്രക്ചർ, ആരാധനാലയത്തിൻ്റെ സ്ട്രക്ചർ, ഒരു പള്ളിയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പള്ളിയിൽ ഉപയോഗിക്കുന്ന നിറങ്ങൾ, അൾത്താരയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അൾത്താരയിൽ ഉപയോഗിക്കുന്ന നിറങ്ങൾ, ഇതൊന്നും സാധാരണ മനുഷ്യനുമായി ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി ഇതെല്ലാം പൗരോഹിത്യത്തിൻ്റെ നിറങ്ങളും ഭാഷകളും വസ്തുക്കളുമായിട്ട് മാറുകയാണ്. ഒരു കാസ പീലാസയ്ക്ക് വെള്ളിയോ സ്വർണമോ വേണമെന്നുള്ള ചിന്ത എവിടെന്നാ വന്നേ? എവിടെന്നാ വന്നേ? നമ്മുടെ വീട്ടിലില്ലാത്ത സാധനം, അത്രേ ഉള്ളൂ, അല്ലേ? അപ്പോൾ അത്തരം ഒരു ചിന്ത, എന്തേ എൻ്റെ വീട്ടിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചാൽ കുഴപ്പം, ഇത്രയല്ലേ ഉള്ളൂ കാര്യം. അപ്പോൾ സ്റ്റീൽ ഗ്ലാസത്തിൽ ഗ്ലാസ്സിൽ നിന്ന് അത് വെള്ളിയിലേക്കും സ്വർണത്തിലേക്കും പോയപ്പോൾ അതീശത്വമായി, മേൽക്കോമയായി. അപ്പോൾ ഇത്തരം ഒരു പ്രശ്നത്തെ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ടോ മൂന്ന് മിനിറ്റ് കൊണ്ടോ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. പൗരോഹിത്യത്തിൻ്റെ മേൽക്കോയ്മ എന്ന് പറയുന്ന പൗരോഹിത്യത്തിൻ്റെ വേഷം ഒരു പ്രത്യേകമായ വേഷം. ഇപ്പം ഞാൻ കുഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങൾ തീരെ ചെറുതായിരുന്നപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ കുളിമുറിയിൽ നിന്ന് പുറത്ത് വരുന്ന കാണാനാണ്. കാരണം ഞാൻ കുളിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോൾ തോർത്ത് തോളത്തിടും. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഞാൻ മാൻഡ്രേക്കാണെന്നാണ്. അപ്പോൾ അത്തരം ഒരു മാൻഡ്രേക്കുകളെ വസ്ത്രം കൊണ്ട് സൃഷ്ടിച്ചിട്ട് ഇത് ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണെന്നുള്ളൊരു ചിന്ത നമ്മുടെ തലയിൽ നമ്മൾ തന്നെ എടുത്തു വെച്ച് എന്തോ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ ചാടുകയാണ്. അപ്പോൾ ഒരു പാർട്ടിസിപ്പേഷൻ പല കാര്യത്തിലും ഈ ഡിസിഷൻ മേക്കിങ്ങിൽ ഇല്ലാതെ പോകുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഒരു കൺസ്ട്രക്ഷൻ പ്രശ്നമുണ്ട്. അപ്പോൾ ഡീകൺസ്ട്രക്ഷൻ നടക്കണം. അത് ആ നിർമ്മിതികളെ തകർത്ത് താഴെ കിട്ടേ പറ്റൂ. ഇതൊരു ലെവൽ ഗ്രൗണ്ട് ആയിരിക്കണം. യേശു ഉപയോഗിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു മേഖല എന്ന് പറയുന്നത് വയലുകളാണ്, അല്ലേ? വയലല്ലേ? വയലിന് ഒരു ലെവൽ ഗ്രൗണ്ടാണ്, ഒരു തുല്യതയുണ്ട്. ആ വയലിൽ പണിയെടുക്കണം, കിളയ്ക്കണം, കിളച്ച് കഴിഞ്ഞ് വിത്തിടണം. എന്നാലും അവിടെ മുളച്ചു വരുന്ന നെല്ലുകൾക്കും ഗോതമ്പുകൾക്കും ഒരു തുല്യതയുണ്ട്, ഇല്ലേ? ആ തുല്യതയ്ക്ക് മുകളിൽ നിൽക്കുന്നവൻ്റെ പേര് കള എന്നാണ്, കള എന്നാണ്, അല്ലേ? കളയാണ്, അത് കളയാണ്. അപ്പോൾ തുല്യതയ്ക്ക് മേലെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് കളയാണ്. ആ തുല്യതയിൽ നിന്ന് ആ പാ വയലിൽ പണിയെടുക്കുന്ന വയലിലെ പണിക്കാരെ അന്വേഷിച്ചപ്പോൾ അവരെ വരമ്പത്ത് നിന്ന് കൂലിയെടുക്കുന്നവരായി മാറിയതിൻ്റെ പേരാണ് പൗരോഹിത്യം. ഇത് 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 ചോദ്യം ചെയ്യപ്പെടാതെ ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല. അപ്പോൾ ദൈവവചനം പ്രഘോഷിക്കപ്പെടേണ്ടത് എവിടെയാണ്? അപ്പം മുറിക്കപ്പെടേണ്ടത് എവിടെയാണ്? അപ്പം മുറിച്ചത് ഒരിക്കലും ദേവാലയത്തിൻ്റെ അകത്തല്ല. അപ്പം മുറിച്ചത് മലഞ്ചെരുവുകളിലാണ്, അല്ലേ? അപ്പം മുറിച്ചത് കടൽ തീരത്ത് മീൻകാരൻ്റെ കൊട്ടയിലാണ്, അല്ലേ? അതിൽ നിന്ന് സ്ട്രക്ചറിലേക്ക്, ഒരു ഒരു ഘടനയിലേക്ക്, എന്തൊക്കെയോ കൊട്ടിഘോഷിക്കപ്പെടുന്ന ചില ഭാവങ്ങളിലേക്ക് പൗരോഹിത്യത്തിൻ്റെ സ്ഥാനത്തെ മാറ്റി നിർത്തി. പൗരോഹിത്യം എന്ന് പറയുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അതിനെ നമ്മൾ തിയോളജി, ലിറ്റർജി എന്ന് വിളിക്കുകയാണ്. ഇതിലൊരു കുന്തമില്ല.
നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിച്ച് യേശു പറയണത് നമുക്ക് മനസ്സിലായെങ്കിൽ, നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ആരോ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർ യേശുവിൻ്റെ ഭാഷയല്ല എന്ന് പറയാനുള്ള ആർജവം നമുക്ക് കാണിക്കേണ്ടി വരും. ഈ ഈ ഒരു ഒരു ശബ്ദം നമ്മൾ ഉയർത്തേണ്ടി വരും. അപ്പോൾ ലാംഗ്വേജ് എന്താണ്? ലാംഗ്വേജ് ഏതാണ്? ഭാഷ. ഭാഷ ആരുടേതാണ്? അതിന് പൗരോഹിത്യത്തിൻ്റെ ഭാഷ എന്നൊരു ഭാഷ ഉണ്ടാവരുത്. അത് ദൈവവചനത്തിൻ്റെ ഭാഷയാണ്. ദൈവവചനം പങ്കുവെക്കപ്പെടുന്നത് നമുക്കറിയാം. നമ്മൾ എറണാകുളം അതിരൂപതയിലാണ് ഫാമിലി യൂണിറ്റ് ലോകത്ത് ആദ്യമായി തന്നെ എൻ്റെ അറിവിൽ ഉണ്ടായിട്ടുള്ളത് ഫാമിലി എറണാകുളം അതിരൂപതയിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുണ്ടായ ഫാമിലി യൂണിറ്റിൻ്റെ അകത്ത് പോലും ഇപ്പോൾ ഒരു ഫാമിലി യൂണിറ്റ് തുടങ്ങണമെങ്കിൽ വികാരിയച്ഛൻ വന്ന് ഇരിക്കണം, വേണ്ടേ? പൗരോഹിത്യത്തിൻ്റെ ആധിപത്യം തിരിച്ച് നമ്മൾ തന്നെ കൊണ്ടുവന്ന് വെക്കുകയാണ്. എവിടെ നിന്നാണ് ഇത്? ഇത് ഇത് പാറേക്കാട്ടിൽ പിതാവ് തുടങ്ങി വെച്ചതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. വികാരിച്ചനില്ലെങ്കിലും കുഴപ്പമില്ല, സിസ്റ്റർ ഉണ്ടായാലും മതി ഫാമിലി യൂണിറ്റ് മീറ്റിംഗ് തുടങ്ങാൻ. വീണ്ടും നമ്മൾ പരാജയപ്പെടുകയാണ്. അപ്പോൾ ലിറ്റർജിയുടെ ഭാഗമാണെങ്കിലും ആരാധനയുടെ ആരാധനയുടെ ഭാഗമാണെങ്കിലും പ്രാർത്ഥനയുടെ ഭാഗമാണെങ്കിലും ദൈവജനത്തിൻ്റെ സജീവമായ ഒരു മേൽക്കോയ്മ, ഈ ദൈവജനത്തിൻ്റെ ഒരു പങ്കാളി മാത്രമാണ് പൗരോഹിത്യം എന്ന് പറയുന്ന ഒരു തിരിച്ചു പോക്കിലേക്ക് നമ്മൾ പോയില്ലെങ്കിൽ ഈ സ്ട്രക്ചർ നമ്മളെ വിഴുങ്ങും. നമ്മളിപ്പോഴും ഭൂമി രാജാവിൻ്റെ ആണെന്ന് വിചാരിച്ച് കാണവും പാട്ടവും കൊടുക്കുന്നത് പോലെ നമ്മൾ നിൽക്കുകയാണ്. ഏതിൽ? പൗരോഹിത്യത്തിലും ദൈവജ്ഞാനത്തിലും ആത്മജ്ഞാനത്തിലും. ഇതിലൊന്നും കുത്തക കൊടുക്കേണ്ട കാര്യങ്ങളില്ല, അല്ലേ? കുത്തകപ്പാട്ടം ഉണ്ടോ? നിങ്ങളുടെ ഭൂമിയുടെയൊക്കെ കുത്തകപ്പാട്ടം അവസാനിച്ചില്ലേ? അവസാനിച്ചു. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ കുത്തകപ്പാട്ടം അവസാനിച്ചെങ്കിൽ ആത്മീയ ജ്ഞാനത്തിലും ആത്മീയ അധികാരത്തിലും ആത്മീയ അവകാശങ്ങളിലും കുത്തകപ്പാട്ടം വേണ്ട. നമുക്ക് മുന്നോട്ട് പോകാം. Thank you.